നമസ്കാരം. റെനോയുടെ വാഹനങ്ങൾ വിൽപ്പന കണക്കുകൾ തരക്കേടില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഏതൊരു ഷോറൂമിലും ലഭ്യമാകുന്ന എല്ലാവിധ ഓഫറുകളും കമ്പനി നൽകുന്നുമുണ്ട്. അതിലുമുപരി ഇപ്പോൾ റെനോ കിടിലം ഓഫറുകളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. 2024 മോഡലുകൾക്കും അതുപോലെ തന്നെ 2025 മോഡലിനും കമ്പനി ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്യാഷ് ഡിസ്കൗണ്ടുകൾ, എക്സ്ചേഞ്ച് ലോയാലിറ്റി ബോണസുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തി 48,000 രൂപ മുതൽ 78,000 രൂപ വരെയാണ് ഓഫറുകൾ. ബേസ് മോഡൽ വേരിയന്റുകൾക്ക് ഓഫറുകൾ ലഭ്യമല്ല എന്നും ഓഫറുകളിൽ പ്രത്യേകം പറയുന്നു. ക്വിഡ് മുതൽ കൈഗർ വരെയുള്ള മോഡലുകളുടെ വിശദമായ ഓഫറുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ബേസ് മോഡലുകൾക്ക് എക്സ്ചേഞ്ച് ബോണസോ ക്യാഷ് ബോണസോ ഇല്ലെങ്കിലും ലോയലിറ്റി ബോണസും അതുപോലെ തന്നെ കോർപ്പറേറ്റ് കിഴിവും ലഭ്യമാണ്. പുതിയ 2025 ക്വിഡിന് 4.69 ലക്ഷം രൂപ മുതൽ 6.44 ലക്ഷം രൂപ വരെ എക്സ് ഷോറൂം വിലയായി വരുന്നുണ്ട്. 2025 മോഡൽ ക്വിഡിന് 10,000 മുതൽ 48,000 രൂപ വരെയാണ് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം 2024 മോഡൽ ക്വിഡിന് 40,000 രൂപ മുതൽ 75,000 രൂപ വരെയാണ് ഓഫർ ഉള്ളത്. റെനോ ട്രൈബറിന് 6.09 ലക്ഷം രൂപ മുതൽ 8.97 ലക്ഷം രൂപ വരെയാണ് എക്സ് ഷോറൂം വില. ഓഫറുകളിലേക്ക് നോക്കിയാൽ 2025 മോഡലിന് 10,000 രൂപ മുതൽ 53,000 രൂപ വരെയാണ് ഓഫറുള്ളത്. സേഫ്റ്റിയുടെ കാര്യത്തിൽ മിടുക്കനാണെന്ന് പണ്ടേ MPV തെളിയിച്ചിട്ടുണ്ട്. ഗ്ലോബൽ NCAP crash ടെസ്റ്റിൽ 4 സ്റ്റാർ സുരക്ഷാ റേറ്റിംഗ് നേടിയിട്ടുള്ള റെനോ ട്രൈബറിൽ സ്റ്റാൻഡേർഡായി 17 സേഫ്റ്റി ഫീച്ചറുകളാണ് കമ്പനി ചേർത്തിട്ടുള്ളത്. 70 BHP കരുത്തിൽ 96 NM torque നൽകുന്ന 1.0 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനിലാണ് MPV വിപണിയിലെത്തുന്നത്. 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ AMT gear box ഓപ്ഷനുമായാണ് എഞ്ചിൻ ജോഡിയാക്കിയിരിക്കുന്നത്. ലിറ്ററിന് 20 കിലോമീറ്റർ മൈലേജ് നൽകാൻ റെനോയുടെ ഈ ഫാമിലി കാറിനാവും. റെനോയുടെ ഇപ്പോഴത്തെ വിൽപ്പന കണക്കിൽ മുന്നിൽ നിൽക്കുന്ന മോഡലാണ് കൈഗർ. 2025 മോഡൽ കൈഗറിന് 15,000 രൂപ മുതൽ 58,000 രൂപ വരെയാണ് ഓഫറെങ്കിൽ 2024 മോഡലിന് 45,000 രൂപ മുതൽ 88,000 രൂപ വരെയാണ് ഓഫർ. ഹാച്ച്ബാക്കുകളിൽ നിന്ന് SUVകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ ഒരുങ്ങുന്നവർക്കും ആദ്യമായി കാർ വാങ്ങുന്നവർക്കും പരിഗണിക്കാവുന്ന മോഡലാണിത്. കൈഗറിന്റെ ബേസ് വേരിയന്റിന് 6 ലക്ഷം രൂപയാണ് വില. 11.23 ലക്ഷം രൂപയാണ് റേഞ്ച് ടോപ്പിംഗ് വേരിയന്റിന്റെ വില. എക്സ് ഷോറൂം വിലയാണിത്. കൈഗറിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകളും 10 ലക്ഷം രൂപയിൽ താഴെ മുടക്കിയാൽ സ്വന്തമാക്കാം. മാഗ്നൈറ്റ് SUVക്ക് സമാനമായ എഞ്ചിൻ ട്രാൻസ്മിഷൻ ഓപ്ഷനുകൾ കൈഗറും ഓഫർ ചെയ്യുന്നു. മാഗ്നൈറ്റിന്റെ എൻട്രി ലെവൽ പതിപ്പിന് സമാനമായ ഓഫർ ലിസ്റ്റ് കൈഗറിന്റെ ബേസ് വേരിയന്റിലും കാണാം. ഇന്നത്തെ കാലത്ത് ട്രെൻഡിംഗ് കാർ ഫീച്ചറുകളിൽ ഒന്നായ സൺറൂഫ് കൈഗറിലും ലഭ്യമാകുന്നില്ലെന്ന കാര്യം ഓർമ്മിക്കുക.
2025 ഏപ്രിൽ 1 മുതൽ kwid, triber, Kiger തുടങ്ങിയ വാഹനങ്ങൾ വില വർദ്ധിപ്പിക്കുമെന്ന് renault India പ്രഖ്യാപിച്ചിരുന്നു. വിലയിൽ 2% വരെ വർധനമുണ്ടാകുമെന്നും വിവിധ മോഡലുകളിലും വകഭേദങ്ങളിലും വർധനവിന്റെ വ്യാപ്തി വ്യത്യസ്തപ്പെടുമെന്നും ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കൾ അറിയിച്ചിരുന്നു. കമ്പനി വളരെ കാലമായി സഹിച്ചു വരുന്ന ഇൻപുട്ട് ചെലവുകളിലെ തുടർച്ചയായ വർധനവ് കാരണമാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നുമാണ് renault പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഓഫർ എല്ലാം വളരെ കിടിലമാണ്. ഈ വിഷുക്കാലം വാഹനമെടുക്കാൻ ആഗ്രഹിക്കുന്നവർ renault ഷോറൂമുകളിലേക്ക് പോകുമെന്ന് തീർച്ച.